Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു ഐഡിയ എല്ലാത്തിലും മാറ്റം വരുത്തും. ഓക്കെ, നമുക്ക് ഈ ഒരു റീഡിങ്ങിലേക്ക് കടക്കാം, എന്താണ് എന്ന് നോക്കാം. Okay, Emperor energy, Eight of Wands, Six of Wands, Strength card, Queen of Swords, Devil moment. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ എംപറർ എനർജിയാണ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സ്പാർക്ക്, ആ ഒരു ഐഡിയ വരെയാണ്. ഈ ഒരു ഐഡിയ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള ഒരു കാര്യമായിരിക്കാം എന്നുള്ളത്. ആ ഒരു സ്പാർക്കാണ് പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഈ ഒരു എനർജി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വരുന്ന ഐഡിയ അത് എന്ത് തന്നെയായാലും പലരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരുടെയും ലൈഫിൽ നമ്മൾ എപ്പോഴെങ്കിലും അത് ചെയ്താലോ ഇത് ചെയ്താലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാകും. തോന്നിയിട്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ സ്കൂളിൽ കഴിഞ്ഞു, ഇനി നെക്സ്റ്റ് കോളേജ് യൂണിവേഴ്സിറ്റി ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന കോഴ്സ് ചെയ്താലോ അത് ചെയ്താലോ ഇത് ചെയ്താലോ അല്ലെങ്കിൽ ഇന്ന ഇന്ന ആഗ്രഹങ്ങൾ ഐഡിയാസും പലർക്കും ഉണ്ടാകും. പക്ഷേ ആ ഒരു ഐഡിയ മൈൻഡിൽ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. പക്ഷെ നമ്മളെപ്പോഴും എന്താണ് ആ ഒരു ഐഡിയ മൈൻഡിൽ വരും, ഒത്തിരി ഐഡിയാസ് മൈൻഡിൽ വരും, പക്ഷെ നമ്മൾ അതിനു വേണ്ടി ഒന്നും പ്രവർത്തിക്കില്ല. അങ്ങനെ ഒരു ഐഡിയയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ് എങ്കിൽ ആ ഒരു ഇപ്പോൾ വരുന്ന ആ ഒരു ഐഡിയ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലൊരു നിങ്ങളുടെ ഒരു ഹോൾ എന്താ പറയുക എംപയർ, നിങ്ങളൊരു എംപറർ എനർജിയാണ്, ഒരു എംപയർ, നിങ്ങളുടെ ഒരു ലെഗസി, നിങ്ങളുടെ ആ ഒരു പുതിയ നിങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു സാമ്രാജ്യത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഒരു കാര്യമായിരിക്കും. ആ ഒരു ഐഡിയ നിങ്ങൾ നെർച്ചർ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ട് ആ ഒരു ഐഡിയ ടേക്ക് കെയർ ചെയ്ത് അത് നമ്മളുടെ മനസ്സിൽ വരുന്ന നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും അത് ചെയ്താലോ എന്നുള്ളത്. പക്ഷേ പലപ്പോഴും എന്താണ്, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സിൽ വരും, ഒന്നും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പലരും ആ നമ്മുടെ 99% മനസ്സിൽ വരുന്ന ഐഡിയാസും ആരും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാറില്ല. കാരണം അതിങ്ങനെ മനസ്സിൽ വരും, പക്ഷേ അതിനൊക്കെ എനിക്ക് എവിടെയാണ് സമയം, അല്ലെങ്കിൽ അത് എല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അതെങ്ങനെ എന്നെ കൂടി ചെയ്യാൻ പറ്റും, അതിന് സാമ്പത്തിക സ്ഥിതി സമ്മതിക്കുന്നില്ല, അതിൽ സാഹചര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ ചിന്തിച്ചിട്ട് പലരും പലതും ചെയ്യാതെ വിടും. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് ഇപ്പോഴത്തെ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് എക്സ്ട്രാ മണി ഇൻകം സോഴ്സ് നേടിയെടുക്കാൻ പറ്റുന്ന ടൈമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഐഡിയ കൊണ്ട് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാം. നിങ്ങൾ ഒരു എനർജി ഓഫ് നിങ്ങളുടെ ആ ഒരു ഹോൾ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള ഐഡിയാസ് നിങ്ങൾക്കിപ്പോൾ വരുന്നുണ്ട്. നിങ്ങൾ അതിന് എങ്ങനെ എടുക്കുന്നു, എങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ പറയുന്ന ഒരു ഈ ഒരു ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ കൂടുതൽ ഐഡിയാസ് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കേൾക്കുന്നത് അപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞ വീഡിയോ കേൾക്കുന്ന അപ്പം മാത്രമല്ല, ആ വീഡിയോ കേൾക്കുന്നതിന് മുമ്പുള്ള കുറച്ച് ദിവസങ്ങൾക്കോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ദിവസങ്ങൾക്കോ നിങ്ങൾക്ക് ഇത് ചെയ്താലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു ഐഡിയയുമായിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള കാര്യങ്ങൾ എന്താണ്, അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. It may lead to something big നിങ്ങളുടെ ലൈഫിൽ. മാത്രമല്ല അതിങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണം, ഒരു സംരംഭം തുടങ്ങുന്നതായിരിക്കും, അല്ലെങ്കിൽ ചില ആളുകൾ നിങ്ങളുടെ ഐഡിയ ഓഫ് മാരേജ് ആയിരിക്കാം, അതായത് പ്രണയം അങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യം, ലവ് മാരേജ് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഒരു അറേഞ്ച് മാരേജ് ട്രൈ ചെയ്യാമെന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അതിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ ആ ഒരു ഫെയ്ത്തിൽ മുന്നോട്ടേക്ക് പോകുന്ന ഒരു കാര്യമായിരിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി നാളുകൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും വരികയാണ്. ആ ഒരു വ്യസന സങ്കടകരമായിട്ടുള്ള അവസ്ഥയ്ക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു, വ്യസനകരമായിട്ടുള്ള അവസ്ഥയ്ക്ക് ശേഷം എന്നുള്ളതാണ്. നിങ്ങൾ പെട്ടെന്നാണ് ഇത് നിങ്ങളിലേക്ക് എത്തുന്നത്. കാരണം ഈ ഒരു ഐഡിയ നിങ്ങൾ പ്രാവർത്തികമാക്കിയാൽ സക്സസ് വളരെ പെട്ടെന്നായിരിക്കും. സക്സസ്സിലേക്ക് പെട്ടെന്ന് നടന്നെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ലൊരു സമയമാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. It's a good time for starting something new. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. വളരെയധികം ഫോക്കസ് ചെയ്യാൻ പറ്റിയ സമയമാണ്. നിങ്ങൾ ചൂസ് ചെയ്യുക എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, അതിന് പറ്റിയ സമയമാണ്. ചില ആളുകൾ എനർജി ഓഫ് ഹൗസ് വൈഫ്, അതായത് നിങ്ങളിപ്പോൾ ഒരു കരിയറിൽ നിൽക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ജോലി എന്നുള്ളൊരു കൺസെപ്റ്റിൽ താല്പര്യം, നിങ്ങൾ ഫാമിലി ടേക്ക് കെയർ ചെയ്യാനാണ് ഇഷ്ടം. അത് സ്ത്രീയായാലും പുരുഷനായാലും, ഇപ്പോൾ ഹൗസ് വൈഫായാലും ഹൗസ് ഹസ്ബൻഡ് ആയാലും. അപ്പോൾ നിങ്ങളത് ചിന്തിക്കുന്ന, പക്ഷേ മറ്റുള്ളവരും നിങ്ങളുടെ ഫ്രണ്ട്സിന് ജോലി ഉണ്ടാവും, പഠിച്ചത് എന്തിനാണ്, ജോലിക്കല്ലേ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരാം. ഇവിടെ എന്ന് പറയുന്നത് ഫിനാൻസാണ് അല്ലെങ്കിൽ ഇൻകം സോഴ്സ് ആണ് മെയിൻ ഇഷ്യൂ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഇഷ്ടമുണ്ട്, അതായത് നിങ്ങൾക്കൊരു ജോലിക്ക് താല്പര്യമില്ല, അതേസമയം വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ഒരു വരുമാനമില്ല എന്നുള്ളൊരു ചിന്തയാണെങ്കിൽ സൈഡായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നതോ അതിൽ കൂടുതലുമായിട്ട് വരുമാനം നിങ്ങൾക്ക് നേടാൻ പറ്റുന്നുണ്ട് എങ്കിൽ അത് ചെയ്യുക, നിങ്ങൾ അതിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ആ ഒരു ചുവടുവയ്പ്. ഒരു ഹൗസ് ഹസ്ബൻഡ്, ഒരു ഹൗസ് വൈഫ് എന്നുള്ളൊരു ചിന്ത നാട്ടുകാരെ ഭയന്നിട്ടോ അല്ലെങ്കിൽ വീട്ടിലുള്ളവരെ, ഇപ്പോൾ വീട്ടുകാരാവും പാരൻസുമായിരിക്കാം, പ്രത്യേകിച്ചൊരു പുരുഷനാണ് എങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഐഡിയാസൊക്കെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ energy of care and love ആണ്. അപ്പോൾ സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളായിട്ട് തുടങ്ങുന്നത് ഒരു പക്ഷേ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്ന തരവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഹെൽത്ത് കെയറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഫാർമ കമ്പനീസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ആയുർവേദ ബിസിനസ് ആയിരിക്കാം, ഹെൽത്ത് കെയർ അല്ലെങ്കിൽ നിങ്ങൾ ഹീലിംഗുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംരംഭങ്ങൾ തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു ഐഡിയയും സിറ്റുവേഷൻസും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സ്പെസിഫിക് ആയിട്ടുള്ള ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ആകാം ഇത് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രീ അല്ലെങ്കിൽ എസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന പേരുകൾ കേൾക്കുന്നുണ്ട്. ശ്രീദേവി അതുപോലുള്ള പേരുകൾ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിരിക്കാം, നിങ്ങളുടെ മക്കളുടെ പേരായിരിക്കാം. ഒരു എസ് അല്ലാത്തവർക്ക് അങ്ങനെയല്ല എന്നുള്ളതല്ല, മെയിൻലി ആ ഒരു പേരാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ആ ഒരു എനർജി, ഇപ്പോൾ ശ്രീദേവി, ബീന, ആ പേരുകളാണ് നമ്മൾ കൂടുതലായിട്ട് അങ്ങനെയുള്ള പേരുകൾ ബി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന പേരുകളുള്ളവർക്ക് പ്രത്യേകിച്ച് എല്ലാവരിലും അതുണ്ട്. ഇങ്ങനെയുള്ളവർ കേൾക്കുന്നവരിൽ നിങ്ങൾക്ക് ഐഡിയാസ് ഉള്ളവർ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നൊരു സമയമാണ് എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഒത്തിരി കൈൻഡായിട്ടുള്ള, അതായത് ദയാദാക്ഷിണ്യം, ഹീലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി നിൽക്കുന്ന ഐഡിയാസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതൽ സൂചിപ്പിക്കുന്നത്. അല്ലാത്തവർക്കും സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ബിസിനസ് മണിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിൽ ഒരുപക്ഷെ ഇത് സൂചിപ്പിക്കുന്ന നിങ്ങളുടെ ലൈഫിൻ്റെ മറ്റൊരു ഭാഗം, മറ്റൊരു ഏരിയയിൽ നിങ്ങൾ മറ്റുള്ളവരായിട്ട് ഒത്തിരി സമയം ചിലവഴിക്കാൻ, മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ സഹായിക്കാനൊക്കെ ശ്രമിക്കുന്നതാണ്. ഇവിടുത്തെ എനർജി സ്ട്രെങ്ത് കാർഡാണ്. ഒരുപക്ഷെ ചില ആളുകൾ നിങ്ങൾ സ്വയം ഹീൽ ചെയ്യുന്ന ഒരു ഐഡിയ ഓഫ് ഹീലിംഗ് പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെ അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും, ബാല്യത്തിൽ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടാകും പല രീതിയിൽ. പക്ഷേ ഇതൊന്നും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ എല്ലാവരിലും ഉള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ല, അല്ലെങ്കിൽ ഇതിനു വേണ്ടി സമയം ചിലവഴിക്കാം. അപ്പം ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കും. നിങ്ങൾ ചിലപ്പോൾ മെഡിറ്റേഷൻ, യോഗ കാര്യങ്ങളിലേക്കും, ചില ആളുകൾ പറയുകയാണെങ്കിൽ ഹിമാലയൻ യാത്ര തന്നെ നടത്തുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെയുള്ള ഒരിടത്ത് പോയിട്ടൊരു പീസ് ഓഫ് മൈൻഡ്, സമാധാനവും സ്വസ്ഥമായിട്ടുള്ള ഒരു രീതിയിലിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എനർജി നിങ്ങളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫീലിംഗ്, ഒരു സ്ട്രെങ്ത് നിങ്ങളിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ധൈര്യം, ഐഡിയ ടു ബി ബ്രേവ്, എന്തിനു വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ലൈഫിൽ എന്താണോ നേടാനുള്ളത്. ചില ആളുകൾക്ക് അതൊരു വലിയ വലിയ എന്താ പറയുക ജോലി അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കില്ല, ഹീലിംഗ് ആയിരിക്കും. നിങ്ങൾ ഹീലിംഗ് എന്ന് പറയുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു അച്ചീവ്മെൻ്റ് അല്ല. കാരണം നമ്മളൊരു ജോലി, കരിയർ നമ്മൾ ബാഹ്യമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന സംഘർഷമാണ്. അത് നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വേണ്ടാത്ത ആളുകളെയൊക്കെ പ്ലക്ക് ചെയ്ത്, നമ്മളിപ്പോൾ ചെടിയിൽ നിന്ന് എങ്ങനെയാണ് കരിഞ്ഞുണങ്ങിയ ഇലകൾ പറിച്ച് കളയുന്നത്, അല്ലെങ്കിൽ പുഴുക്കുത്തുള്ള കാര്യങ്ങൾ നമ്മൾ പറിച്ച് കളയുന്ന പോലെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വേണ്ടാത്ത നെഗറ്റീവ് എനർജീസ് വെട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾ പുതിയ ഡിറക്ഷനിലേക്ക് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജി എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ സ്ട്രോങ് മെസ്സേജ് ഹീലിംഗിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ട്രോമ ബാക്ക്ഗ്രൗണ്ടിലുള്ളവർ, ബാല്യത്തിൽ അനുഭവിച്ചിട്ടുള്ളവരാവാം, ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാവും. ഹസ്ബൻഡ് വൈഫ് തമ്മിൽ ചിലപ്പോൾ ഹസ്ബൻഡോ വൈഫോ ടോക്സിക് ആവാം. ഹസ്ബൻഡ് തന്നെ ടോക്സിക് ആവണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ വൈഫ് ചിലപ്പോൾ ടോക്സിക് ആവാം, സ്ത്രീ ആയാലും പുരുഷനായാലും. ആ ഒരു എനർജിയിലും ചില ആളുകൾ mother in law, father in law വളരെ വളരെ പോസിറ്റീവായിരിക്കും. ഫാദർ ആൻഡ് മദർ, പാരൻസ് ആയിരിക്കും ടോക്സിക്.
ആരായാലും നിങ്ങളുടെ ജീവിതത്തിൽ ടോക്സിക് ആയിട്ടുള്ളവരെ നുള്ളിക്കളയാനുള്ള അവസരമാണ്. കാരണം ഇവിടെ സ്ട്രോങ് മെസ്സേജ്, ഡെവിൾ എനർജിയാണ്. You are stuck, you are trapped. നിങ്ങൾ നിങ്ങളുടെ ബാല്യത്തിൽ ട്രാപ്ഡ് ആയിരുന്നു. നിങ്ങളുടെ ബാല്യത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യം. ചില ആളുകളെ സംബന്ധിച്ച സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ അവർ വളരെ ഹാപ്പി ആയിരിക്കും ബാഹ്യമായിട്ട്. ഡിപ്രഷൻ, ആങ്സൈറ്റി സിറ്റുവേഷൻ, നമ്മൾ നോർമലായിട്ടുള്ള ആ ഒരു ലോജിക്കൽ തിങ്ക് ചെയ്യുമ്പോൾ അത് മെൻ്റലി റിലേറ്റഡ് കാര്യമാണ്. പക്ഷേ ഈ മെൻ്റലി റിലേറ്റഡ് കാര്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള കാര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ബാല്യത്തിൽ സംഭവിച്ചതായിരിക്കും. അത് നിങ്ങളുടെ സബ് കോൺഷ്യസിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിൽ എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ഹാപ്പി ആയിരിക്കും കാണുന്നത്. ചില ആളുകളുടെ ജീവിതത്തിൽ നർസിസ്റ്റിക് ആയിട്ടുള്ള ആളുകളുണ്ടാവും. നർസിസ്റ്റ് ബാക്കിയുള്ളവർക്ക് നോക്കുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടുള്ള, ഇത്രയും നല്ല ചാമിങ് ആയിട്ടുള്ള, അവരെപ്പോഴും ചാമിങ് ആയിരിക്കും. നിങ്ങൾക്കാണത് മനസ്സിലാവുന്നത്. അപ്പോൾ ഹീൽ ചെയ്യുക, ആ ഒരു ഐഡിയ ഓഫ് ഹീലിംഗ് അത് അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയെങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you all for watching.